ഹായ്, ഇന്ന് Dots Academy യുടെ ഫേസ് ടു ഫേസ് സെഗ്മെന്റിൽ നമ്മുടെ ഒപ്പം ഉള്ളത് Greeshma Suresh. ഗ്രീഷ്മയ്ക്ക് S S C G D constable C I S എഫിലാണ് posting കിട്ടിയിരിക്കുന്നത്. ഹായ് ഗ്രീഷ്മ.
ഹലോ.
ഗ്രീഷ്മ, പൊതുവെ പെൺകുട്ടികൾ ഫോഴ്സിലോട്ട് വരാൻ താല്പര്യപ്പെടുന്ന കൂട്ടത്തിലല്ല. ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചേക്കുന്നത്. ഗ്രീഷ്മ ഫോഴ്സിലോട്ടാണ് വന്നേക്കുന്നത്. അതിൽ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു താല്പര്യമുണ്ടോ, അതോ കിട്ടിയ എക്സാം?
അല്ല അല്ല, എനിക്കിഷ്ടമായിട്ട് തന്നെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഫോഴ്സാണ് ഇഷ്ടം. ഞാൻ ഇപ്പൊ S S C exam എഴുതുന്നെങ്കിൽ പോലും ആ, ഏറ്റവും കൂടുതൽ ഞാൻ ഉം, ഇത് കൊടുക്കുന്നത് ഈ നമ്മുടെ Delhi police, G D, C P O അങ്ങനത്തെ. എനിക്ക് Uniform Job ആണ് ഇഷ്ടം.
Uniform ജോബാണ് ഇഷ്ടം.
ആ, അങ്ങനെ നോക്കുന്നു.
മുമ്പ് ഏതെങ്കിലും എക്സാംസ് ക്ലിയർ ചെയ്തിട്ടുണ്ടോ, അതോ ഫസ്റ്റ് ടൈം ആണോ ഇത്?
ആ, അല്ലല്ല, ഇതിനു മുമ്പ് കഴിഞ്ഞ ജി ഡി ഇതുപോലെ കിട്ടിയതാ. അപ്പൊ ഈ ചേച്ചി പറഞ്ഞ പോലെ സെയിം കാര്യം, അതായത് കിട്ടിയപ്പോഴേ എല്ലാരും പറഞ്ഞു, "അയ്യോ, അതൊന്നും പോണ്ട, അത് അത് സെൻട്രൽ ഫോഴ്സ്, അത് ഭയങ്കര പാടാണ്, അത് പെൺപിള്ളേർക്ക് പറഞ്ഞ പണിയല്ല, അതായതാന്ന് പറഞ്ഞ് അത് നിസ്സാരമായിട്ട് അങ്ങ് തട്ടിവിട്ട്. ആ, പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് ഡൽഹി പോലീസ് കിട്ടി.
ഉം.
അതെനിക്ക് ഫിസിക്കലിന് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇത് കിട്ടിയത്. ഇത് കിട്ടിയപ്പോ പിന്നെ ഞാൻ ആരുടെ അഭിപ്രായം ചോദിക്കാനൊന്നും പോയില്ല, എന്റെ ഇഷ്ടമല്ലേ.
ഇഷ്ടം.
മാത്രമല്ല ഇതെന്റെ ലാസ്റ്റ് ചാൻസാ, ജനറൽ കാറ്റഗറി. അപ്പം ഇരുപത്തിമൂന്ന് വയസ്സ് വരെ പറ്റൂ.
ഉം.
എനിക്ക് എങ്ങനെയും ഒന്ന് സ്റ്റേബിൾ ആയേ പറ്റൂ. അപ്പൊ എനിക്കിത് പിന്നെ ഇത് വലിയ ഞാൻ തിരക്കിയപ്പോഴും C I S F അത്യാവശ്യം നല്ല ജോബാന്ന് പറഞ്ഞുകൊണ്ട് കൂടെ അങ്ങ് കയറി.
കയറിയത്.
ഉം.
ഇപ്പൊ C I S F എന്നോ അല്ലെങ്കിൽ ബി എസ് എഫ് എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ
അല്ല, എനിക്ക് C I S F ആയിരുന്നു ഇഷ്ടം. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് ഓപ്ഷൻ അത് തന്നെയായിരുന്നു വെച്ചത്.
താല്പര്യം
ആ,
അത് തന്നെയാണ് വെച്ചത്. ഗ്രീഷ്മ ഇപ്പം Dots Academy യിലാണല്ലോ പഠിച്ചത്. ഗ്രീഷ്മ ഈ എക്സാം പാസ്സാവാൻ വേണ്ടിയിട്ട് ഏത് വിധത്തിലാണ് Dots Academy ഫെസിലിറ്റേറ്റ് ചെയ്തിട്ടുള്ളത്?
സത്യം പറഞ്ഞാൽ S S C പോലും എന്തുവാന്ന് പോലും അറിയാണ്ടാണ് ഞാൻ ഈ ഡോട്ട്സിലോട്ട് വരുന്നത്.
ഉം.
എനിക്ക് എന്ന് വെച്ചാൽ ഒട്ടും ബേസ് ഇല്ലാണ്ടാണ് ഞാൻ അവിടെ വന്നത്.
ഉം.
ആ, അവിടുന്ന് ഞാൻ അത്യാവശ്യം ഇത്രയും ഒരു മാർക്കൊക്കെ സ്കോർ ചെയ്യണമെങ്കിൽ അത് ഡോട്ട്സിൽ ഒരു വലിയ റോളുണ്ട്. കാര്യം ഫ്രണ്ട്സ്, അവിടുത്തെ ഒരു ഗ്രൂപ്പ് സ്റ്റഡി തന്നെ ഭയങ്കര, നമുക്ക് നമുക്കൊട്ടും മടി വേണ്ട. നമുക്ക് ഇങ്ങനെ ഇപ്പൊ അല്ലെങ്കിൽ അയ്യോ എനിക്കിത് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൂട്ടുകാരെല്ലാവരും, സാറാണെങ്കിലും നീ ധൈര്യമായിട്ട് പറ, നീ എന്തോ നിന്റെ സംശയം എന്ന് വെച്ചാൽ പറ, അങ്ങനെ അത്ര ഇതായിട്ട് നമുക്ക് പറയാൻ പറ്റും.
തരാം. ഉം.
ഏഹ് ചില സമയത്തൊക്കെ മാർക്ക് മോക്കൊക്കെ എഴുതുമ്പം മാർക്കൊക്കെ കുറഞ്ഞ് കരഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ അവിടുത്തെ കൂട്ടുകാരൊക്കെ തന്നെ നീ വാ, നിനക്ക് ഏതാ ഡൗട്ട് അതെല്ലാം ക്ലിയർ ചെയ്ത് അത്ര ഇതായിട്ടാണ്.
ഉം.
കാര്യം മാത്സിൽ മാത്സ് ആണ് എൻ്റെ ഏറ്റവും പാട് സബ്ജക്റ്റ്.
ഉം.
ഞാൻ അവിടെ വരുമ്പോൾ എനിക്ക് മാത്സിന് സീറോ ആയിരുന്നു, അവിടുത്തെ രജിസ്റ്റർ ബുക്കിൽ കാണും. അവിടുന്ന് ഇപ്പൊ എനിക്ക് ഒരു അമ്പതിൽ എനിക്കൊരു മുപ്പത്തഞ്ചൊക്കെ എനിക്കിപ്പോ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതവിടുത്തെ അതവിടുത്തെ സപ്പോർട്ടാണ്.
ഇപ്പൊ ജി ഡിയിൽ നമുക്ക് കിട്ടിയേക്കുന്നത് C I S F.
C I
അതിലോട്ട് പോവാൻ എന്തെല്ലാം ടാസ്കുകൾ ഉണ്ടായിരുന്നു?
ടാസ്കുകൾ ഒന്ന് എക്സാം പാസ്സാവെന്ന് പറയുന്നത് തന്നെ ടാസ്ക് ആണല്ലോ, ഒന്നും നിസ്സാരമല്ലല്ലോ. അപ്പൊ അത് പിന്നെ അത്യാവശ്യം നല്ല മാർക്കോടി തന്നെ നമുക്കത് പാസ്സായാലേ നമ്മൾ വെച്ച ഓപ്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ ഫസ്റ്റ് ഓപ്ഷൻ തന്നെ C S F ആയിരുന്നു വെച്ചത്. ആ, അതിന് അത്യാവശ്യം നല്ല മാർക്ക് എനിക്ക് സ്കോർ ചെയ്യണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫിസി അത് കഴിഞ്ഞ് ഫിസിക്കൽ ഏതാണ്ട് ഒരു കൊല്ലം എടുത്ത് അവർ നീട്ടി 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 ഇപ്പൊ ലാസ്റ്റാണ് കൊണ്ടുവന്നത്. അപ്പൊ ഈ ഒരു കൊല്ലം മുഴുവൻ ഞാൻ ഈ ഫിസിക്കലിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി ഫിസിക്കൽ നമ്മളൊക്കെ ഇറങ്ങുമ്പോൾ അറിയാം, കാല് വേദന, ദേഹം വേദന അത്രയും വരും. പിന്നെ പഠിക്കാനുള്ള ക്ഷീണം എല്ലാം എല്ലാം ഒരു ഇതായിരുന്നു.
ഇപ്പൊ ഫിസിക്കലിന് എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്ന ഐറ്റംസ്?
ഐ എനിക്ക് ആയിരത്തി അറുന്നൂറ് മീ മീറ്റർ ഓട്ടമായിരുന്നു.
ഉം.
എട്ടര മിനിറ്റിനുള്ളിൽ ഓടിക്കയറാനായിരുന്നു.
ഉം.
ഞാനതൊരു ഏഴര മിനിറ്റിൽ കയറി. അത് ഈ ഒരു വർഷത്തെ പ്രാക്ടീസ് ആയിരിക്കാം, പെട്ടെന്ന് കയറി.
കേറി.
ആ
ഒരു വർഷം കൺസിസ്റ്റന്റ് ആയിട്ട് തന്നെ ഈ പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ആ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. കാര്യം എനിക്ക് ഡൽഹി പോലീസ് എനിക്ക് കിട്ടിയായിരുന്നു.
ഓക്കെ.
അതിനും ഞാൻ ഫിസിക്കൽ ഇതുപോലെ ഞാൻ പ്രാക്ടീസ് ചെയ്തതാണ്. അപ്പോൾ പക്ഷേ ആ സമയത്ത് എനിക്ക് കാലിന് ഫ്രാക്ചർ വന്നതുകൊണ്ട് എനിക്കത് കിട്ടിയില്ല. അപ്പോൾ അത് ഒരു വാശിയായിട്ട് എടുത്തിട്ട് തന്നെയാണ് ഇതിന് എനിക്ക് ഓടിക്കയറണമെന്ന് എനിക്ക് ഭയങ്കര വാശിയായിരുന്നു.
തീർച്ചയായും. ഗ്രീഷ്മ ഇപ്പം ഫിസിക്കലിന് ഏഴര മിനിറ്റ് കൊണ്ട് ഓടിക്കേറിയെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും ഗ്രീഷ്മയ്ക്ക് ഫിസിക്കലിൽ എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? അതായത് അത്ലറ്റ് അങ്ങനെ
അല്ല അല്ല, അങ്ങനൊന്നുമില്ല. എന്തേലും ഇതുപോലെ എക്സാം എഴുതുമ്പം അതിന് ഫിസിക്കൽ ഐറ്റങ്ങൾ വരുമല്ലോ, അപ്പൊ അതിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുന്നേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല.
വരും, പ്രാക്ടീസ് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ ഗ്രീഷ്മയുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്?
ഞാൻ ബി എ ഇംഗ്ലീഷ് ആയിരുന്നു, S M വുമൻസിലായിരുന്നു.
B A English as an woman. വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
വീട്ടുകാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടുകാർക്ക് ഞാൻ Uniform Job ആണ് ഇഷ്ടം അവരുടെ എല്ലാവർക്കും.
ഇഷ്ടം. ഈ മേഖലയിലേക്ക് കടന്നു വരാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസിനോട് ഗ്രീഷ്മയ്ക്ക് എന്തെങ്കിലും പ്രത്യേകിച്ചൊരു മെസ്സേജ് പറയാനുണ്ടോ?
ആ, അവരവർക്ക് എന്താണോ ഇഷ്ടം അത് നോക്കുക. അല്ലാണ്ട് ഇനി ഇത് ഫോഴ്സ്, അയ്യോ ഇത് ഫിസിക്കൽ ഐറ്റം ഉണ്ട്, അത് പാടാ, അങ്ങനെയൊന്നും നോക്കേണ്ട കാര്യമില്ല. അവരവർക്ക് എന്താണോ ഇഷ്ടം അത് നോക്കി. ഇപ്പൊ എനിക്ക് യൂണിഫോം ജോബാണ് ഇഷ്ടം, ഞാനത് നോക്കി, അത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളത് ചെയ്യുക.